ഹായ് കൂട്ടുകാരെ, ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മാതൃഭാഷയും പരിസ്ഥിതിയും എന്ന ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. നേരെ ക്ലാസ്സിലേക്ക് പോകാം. മാതൃഭാഷയെ ഒരു മയിലായി സങ്കല്പിച്ചാൽ ഏറ്റവും സുന്ദരിയായ പക്ഷിയാണല്ലോ മയിൽ. അതിൻ്റെ പീലികളെ ഭാഷാകാവ്യങ്ങളുമായി നമുക്ക് ഉപമിക്കാം. ഭാഷാകാവ്യങ്ങൾ ഭാഷയ്ക്ക് മൃദുത്വവും സൗന്ദര്യവും നൽകുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളത് കണ്ടതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ പ്രകൃതിയുമായി ഭാഷയ്ക്ക് എന്തൊക്കെയാണ് അടുപ്പമുള്ളത് എന്നാണ്. നമ്മുടെ പരിസ്ഥിതിയുമായി മാതൃഭാഷയ്ക്ക് പ്രകടമായ സ്വാധീനം ഉണ്ട്. മാതൃഭാഷ വെറും ഒരു ഉപാധി മാത്രമല്ല, അത് നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. മനുഷ്യനെ പരിസ്ഥിതിയുമായി അടുപ്പിക്കുന്നു. അതിനായി ഒരുപാട് പദസമൂഹങ്ങൾ മാതൃഭാഷയിൽ ഉണ്ട്. ഈ പരിസ്ഥിതിയിൽ കാണപ്പെടുന്ന എല്ലാ സസ്യജാലങ്ങളും മാതൃഭാഷയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പലതിൻ്റെയും പേരുകൾ ഇപ്പോൾ നമുക്ക് അറിയില്ല. പല സസ്യങ്ങളും വംശനാശം നേരിടുന്നു. ചില സസ്യങ്ങൾ ഔഷധ ഗുണങ്ങൾ നിറഞ്ഞവയാണ്. അവയുമായി ബന്ധപ്പെട്ട അനേകം വാക്കുകൾ പണ്ടത്തുള്ളവർക്കറിയാം. പക്ഷെ അതിൽ പലതും ഇപ്പോൾ ഉള്ള തലമുറ അറിയാതെ പോകുന്നു. ആ ചെടികൾ കണ്ടാൽ തിരിച്ചറിയുന്നില്ല. അതോടൊപ്പം തന്നെ ചെടിയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാക്കുകളും അറിയാതെ പോകുന്നു. അതൊരു നല്ല ലക്ഷണം അല്ല. ഔഷധ സസ്യങ്ങളെല്ലാം തന്നെ ഒരുപാട് വാക്കുകളാൽ സമ്പുഷ്ടമാണ്. അവയൊന്നും നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അതുമൂലം മാതൃഭാഷയ്ക്ക് പദസമൂഹം നഷ്ടപ്പെടുന്നു. കൂട്ടുകാർ തെങ്ങ് എന്ന പദം എടുത്തു നോക്കൂ. ഈ പദത്തിന് ചുറ്റും ഒരു പദസമൂഹം തന്നെ ഉണ്ട്. തെങ്ങ്, ഓല, ചകിരി തുടങ്ങിയ ഒരുപാട് പദങ്ങൾ, നാളികേരം തുടങ്ങിയ ഒരുപാട് പദങ്ങൾ അതിനു ചുറ്റും ഉണ്ട്. അതുപോലെ തന്നെ നെല്ല്, നെല്ല്, പതിര്, ഞാറ്, കറ്റ, മെതി, വരമ്പ്, പല്ലോട്ടി, വട്ടി, അങ്ങനെ ഒരുപാട് പദങ്ങൾ നെല്ലെന്ന പദത്തിനു ചുറ്റുമുണ്ട്, പദസമൂഹമുണ്ട്. ഈ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഒരു പദം ഒരുപാട് പദങ്ങളെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നു. അത് പരിസ്ഥിതിയിൽ നിലനിൽക്കുന്നു. പക്ഷേ പല സസ്യങ്ങളെയും നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോകുന്നു. തഴുതാമ, കറുക തുടങ്ങിയ സസ്യങ്ങളൊന്നും ഇന്നത്തെ തലമുറയ്ക്ക്, ചെറിയ കുട്ടികൾക്കൊന്നും കണ്ടാൽ അറിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പദസമൂ പദസമൂഹത്തെയും അവർക്ക് തിരിച്ചറിയാൻ ആകുന്നില്ല. അപ്പോൾ ചില സസ്യങ്ങളുടെ നാശം അല്ലെങ്കിൽ അവയെക്കുറിച്ചുള്ള അറിവില്ലായ്മ ആ പദസമൂഹത്തെ കൂടി നമ്മുടെ മുന്നിൽ നിന്നും മറയ്ക്കുന്നു. മാഞ്ഞു പോകുന്ന ഒരുപാട് പദങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നു. ഒരുപാട് ഔഷധ സസ്യങ്ങളെ നമ്മൾ മറന്നുപോകുന്നു. അതോടുകൂടി അവയോടൊപ്പമുള്ള വാക്കുകളും മറയ്ക്കപ്പെടുന്നു. അതൊരു ദുഃഖസത്യമാണ്. ഇനി ശൈലിയുടെ കാര്യം എടുത്തു നോക്കൂ. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. ഇപ്പോൾ പത്തായമുണ്ടോ? പത്തായങ്ങളെല്ലാം ഇപ്പോൾ വീടുകളിൽ നിന്നും അന്യമാകാൻ തുടങ്ങി. വിത്താഴം ചെന്നാൽ, നല്ല വിത്തെറിഞ്ഞാൽ പത്തായം നിറയും, നല്ല വിളവ് തരും എന്നാണ് ശൈലിയുടെ അർത്ഥം. പക്ഷേ പത്തായമില്ലാത്തത് കൊണ്ട് ആ ശൈലിയും നമ്മൾക്ക് അറിയാതെ പോകുന്നു. വരുന്ന തലമുറയ്ക്ക് അറിയാതെ പോകുന്നു. ആ ശൈലി മറയ്ക്കപ്പെടുന്നു, മാഞ്ഞു പോകുന്നു. ഇനി കൂട്ടുകാർ പാഠഭാഗം വായിക്കുമല്ലോ, മാതൃഭാഷയും പരിസ്ഥിതിയും. മാതൃഭാഷയും മറ്റു ഭാഷകളും തമ്മിൽ പ്രവർത്തനത്തിൽ വലിയ അന്തരമുണ്ട്. മാതൃഭാഷ ഒരു ആവാസ വ്യവസ്ഥ കൂടിയാണ്. മറ്റു ഭാഷകളെ പോലെയല്ല മാതൃഭാഷ, അത് പരിസ്ഥിതിയുമായി നല്ല ബന്ധം പുലർത്തുന്നു. ആവാസ വ്യവസ്ഥ കൂടിയാണ്. എല്ലാവരും കൂടിയിട്ടുള്ള ഒരു നിലനിൽപ്പാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഏതൊരാൾക്കും മാതൃഭാഷയിലൂടെയാണ് ഒരു പരിസര ജീവിതം ഉണ്ടാകുന്നത്. നമ്മുടെ ചുറ്റും കാണുന്ന ഒരുപാട് സസ്യജാലങ്ങളുടെ എല്ലാം പേരുകൾ പദസമ്പത്താണ് നമ്മുടെ. ഇനി നോക്കൂ, ഒരാളുടെ പരിസ്ഥിതി ബോധം നിലനിൽക്കുന്നതും പ്രവർത്തിക്കുന്നതും അയാളുടെ മാതൃഭാഷ പദസമൂഹത്തിലൂടെയാണ്. ഒരുപാട് പദങ്ങൾ അതിലൂടെ മാതൃഭാഷയിലൂടെ നമ്മൾ വശത്താക്കുന്നു. തെങ്ങുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു പദകോശം മലയാളത്തിലുണ്ട്. തെങ്ങ്, ഓല, പട്ട, ഈർക്കിൽ, കൊതുമ്പ്, കൊഞ്ഞാട്ട, വെള്ളയ്ക്ക, കരിക്ക, ഇളനീർ, പൊങ്ങ, കൊപ്ര, വെളിച്ചെണ്ണ, ചിരട്ട, ചകിരി, മടൽ എന്നിങ്ങനെ നീണ്ടുപോകുന്നു ആ പദസമൂഹം. എത്രമാത്രം വാക്കുകളാണ് തെങ്ങെന്ന ഒരു പദവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് അല്ലേ? അപ്പൊ തെങ്ങെന്ന സസ്യം ഇല്ലാതാവുമ്പോഴോ ഇത്രയും വാക്കുകൾ നമ്മുടെ ഭൂലോകത്ത് നിന്നും മറഞ്ഞു പോവുകയാണ്. ഇതൊരു ഉദാഹരണമാണ്. തെങ്ങ് പോയിട്ടൊന്നുമില്ല, പക്ഷെ അനേകം ചെടികൾ ഇതുപോലെ പോയവയുണ്ട്. അതോടൊപ്പം അവയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ കാണുന്ന ഒരുപാട് വാക്കുകൾ മറഞ്ഞുപോയിട്ടുമുണ്ട്. ഈ വാക്കുകൾക്ക് തുല്യമായ ഒരു പദസമൂഹം അന്യഭാഷയിൽ ഉണ്ടാകണമെന്നില്ല. മറ്റേതൊരു ഭാഷയിലും മാതൃഭാഷയിലുള്ളിടത്തോളം പദസമൂഹങ്ങൾ ഇല്ലെന്നാണ് പറഞ്ഞു വരുന്നത്. ഉണ്ടെങ്കിൽ തന്നെ അവ പ്രയോഗിക്കാൻ അവസരവും ഇല്ല. നമ്മളൊരു കോക്കനട്ട് ട്രീ എന്ന് പഠിക്കുന്നു. നമ്മുടെ മാതൃഭാഷയിലല്ലാതെ മറ്റൊരു ഭാഷയിലൂടെ പഠിക്കുമ്പോൾ കോക്കനട്ട് ട്രീ, കോക്കനട്ട് അത്രയും ഒതുങ്ങി. അതിൻ്റെ അപ്പുറം നമ്മളൊന്നും പഠിക്കുന്നില്ല. പക്ഷെ മലയാളത്തിലത് പഠിക്കുമ്പോഴോ ഇത്രയും വാക്കുകൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നു, ഉപയോഗിക്കുന്നു, നമ്മൾ അതുകൊണ്ട് നിലനിൽക്കുന്നു. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ധാരാളം ഔഷധ സസ്യങ്ങൾ ഉണ്ട്.
പഴമക്കാർക്ക് അവയുടെ പേരും പ്രയോഗവും പരിചയമുണ്ടായിരുന്നു. പേരും സസ്യവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള അറിവില്ലാകുന്നതോടെ ആ സസ്യ തന്നെ ആ സസ്യം തന്നെ അവഗണനയിലേക്ക് പോകുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കാര്യം. പേരും ഔഷധ ഗുണവും അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള ഔഷധ സസ്യങ്ങളെ നാം നശിപ്പിച്ച് കളയുന്നത്. മുറ്റത്തൊക്കെ പടർന്നു നിൽക്കുന്ന തഴുതാമ കണ്ടാൽ പറിച്ച് ദൂരെ എറിയും നമ്മൾ. മുറ്റത്തെ കളയായിട്ടാണ് നമ്മൾ അതിനെ കണക്കാക്കുക. തഴുതാമയ്ക്ക് എന്തുമാത്രം ഔഷധ ഗുണങ്ങളാണുള്ളത്, എന്തുമാത്രം പേരും പദങ്ങളുമാണ് അതിന് ചുറ്റുമുള്ളത്. അങ്ങനെ നമ്മുടെ പദശേഖരത്തിലെ കുറവ് പരിസ്ഥിതിയെ നേരിട്ട് തന്നെ ബാധിക്കുന്നു. ലാസ്റ്റ് പാരഗ്രാഫ് നോക്കൂ. നമ്മുടെ മനസ്സിൽ ആശയങ്ങൾ തെളിഞ്ഞു വരുന്നത് തന്നെ ഭാഷയിലൂടെയാണ് ആണല്ലോ. പരിസ്ഥിതിയുടെ കാര്യത്തിലാവുമ്പോൾ ഏതെങ്കിലും ഭാഷയുമായല്ല, മാതൃഭാഷയുമായാണത് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. പരിസ്ഥിതി നിലനിൽക്കുന്നത് മിക്കവാറും മാതൃഭാഷയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. മാതൃഭാഷയെ നമുക്ക് ബലപ്പെടുത്താം. വായിക്കാൻ പറയാം എന്ന ഭാഗം നോക്കാം. പേജ് നമ്പർ പതിനഞ്ചിലെ തെങ്ങിന്റെ നാശം ഭാഷയെ എങ്ങനെ ബാധിക്കുമെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. തെങ്ങ് നശിച്ചു എന്ന് വെച്ചോളൂ. തെങ്ങുമായി ബന്ധപ്പെട്ട ഒരു പദസമൂഹമില്ലേ? ആ പദസമൂഹം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാഞ്ഞു പോകുന്നു. അങ്ങനെയാണ് ബാധിക്കുന്നത്. ഇനി പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു പ്രധാന മാർഗം എന്താണ്? പ്രധാന മാർഗം മാതൃഭാഷയുമായുള്ള ബന്ധം ബലപ്പെടുത്തുക എന്നതാണ്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.